ഹായ് ഫ്രണ്ട്സ്, ഇനി നമുക്കൊരു 4 മണി പലഹാരം ഉണ്ടാക്കിയാലോ? അപ്പോൾ നമുക്ക് വീഡിയോയ്ക്ക് പോകാം. ഇതിന് വേണ്ട ഇൻഗ്രീഡിയൻസ് നോക്കാം. പഴം ഇങ്ങനെ ചെറുതായിട്ട് നടുമുറിച്ചിട്ട് സ്ലൈസായിട്ട് അരിഞ്ഞതാട്ടോ. പിന്നെ നെയ്യ് വേണം, ശർക്കര, തേങ്ങ, ഇത്രയും സംഭവങ്ങൾ മതി കേട്ടോ. ഈസി ആയിട്ട് ഉണ്ടാക്കാം. ഇത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. ഞാൻ പിന്നെ ജസ്റ്റ് ഒന്ന് വീഡിയോയിൽ എടുക്കാൻ വിചാരിച്ചു. അറിയാത്തവർക്കൊരു ഉപകാരം ആയിക്കോട്ടെ കേട്ടോ. അപ്പം നോക്കാം കേട്ടോ ചെയ്യുന്നത്. ഒരു പാന് അടുപ്പത്ത് വെക്കുക. ഇത് വെള്ളം വറ്റണം കേട്ടോ. വെള്ളം വറ്റിയിട്ട് നെയ്യ് ഒഴിക്കുക കേട്ടോ. നമുക്ക് വെള്ളം അങ്ങനെ തുണി കൊണ്ട് ഒന്ന് തുടച്ചെടുത്താൽ ഗ്യാസ് ലാഭിക്കാം കേട്ടോ. അപ്പം വെള്ളം വറ്റിയില്ലെങ്കിൽ നെയ്യ് ഒഴിക്കട്ടോ. അപ്പം നമുക്ക് നെയ്യ് ഒഴിക്കട്ടോ കേട്ടോ. നെയ്യായിനെ ഇത് പഴടാം. ഇതൊന്ന് മറിച്ചിടാം. ഇതിപ്പോ ഒരു പഴം വെച്ചിട്ടാ ചെയ്ത്, നമുക്ക് ഇഷ്ടം രണ്ടോ മൂന്നോ വെച്ച് ചെയ്യാം.
നെയ്യ് നെയ്യ് കുറവാണ്.
ഇത് കുറച്ച് ആയിനിട്ടോ. ഇനി നമുക്ക് ശർക്കരയും തേങ്ങയിടാം. ആവശ്യത്തിന് തേങ്ങയും ശർക്കര ഇട്ടാൽ മതി. ഇത് നമുക്ക് നല്ലോണം ഇളക്കാം. ഇത് തേങ്ങ ഒന്നുകൂടി ഒന്ന് യോജിപ്പിച്ചിട്ട് സെറ്റാക്കണം. നല്ല ടേസ്റ്റ് ആട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ശർക്കരേൻ്റെ പകരം നമുക്ക് പഞ്ചസാര ഇടാം. ഓപ്ഷൻ ആട്ടോ, ഇത് വേണേ ഇടാം.
ഇതാണോ സംഭവം റെഡി ആയിട്ടോ. അല്ലേ? നല്ല സ്മെല്ലാട്ടോ, നെയ്യിൻ്റെ ഒക്കെ സ്മെല്ലുണ്ട്. നമുക്ക് ഫ്ലെയിം ഓഫാക്കാം. നമുക്കിത് പ്ലേറ്റിൽ മാറ്റാട്ടോ. അപ്പോൾ നമ്മുടെ സംഭവം റെഡി ആയിട്ടോ. അപ്പോൾ നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം എങ്ങനെയുണ്ട്. My God, കഷ്ണം നിലത്ത് പോയി. സാരമില്ല, അഡ്ജസ്റ്റ് ചെയ്യാം. അടിപൊളി ടേസ്റ്റാട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. മിക്കവർക്കും അറിയാൻ മതിയുള്ളൂ. അപ്പോൾ ഓക്കെ, ബൈ. നെക്സ്റ്റ് വീഡിയോ കാണാം.